കാഥികൻ വി.സാംബശിവന് പകരം വയ്ക്കാൻ മറ്റൊരു പേര് ഇന്ത്യയിലില്ലെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോ.പി.കെ.ഗോപൻ. വി.സാംബശിവൻ മെമ്മോറിയൽ ഇന്റർനാഷണൽ കൾച്ചറൽ അസോസിയേഷന്റെ വാർഷികാഘോഷവും പ്രൊഫസർ വി.സാംബശിവൻ ജന്മദിനാഘോഷവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്മിക്ക കൊല്ലം യൂണിറ്റും രൂപീകരിച്ചു.
കഥാപ്രസംഗ കലയിലെ ഇതിഹാസം എന്ന് അടയാളപ്പെടുത്താവുന്നത് വി.സാംബശിവനെയാണ്. നമുക്ക് പരിചയമില്ലാത്ത, പരിചയപ്പെടാൻ പ്രയാസമുള്ള കഥാപാത്രങ്ങളും സംഭവ വികാസങ്ങളും അടങ്ങിയ കഥാസന്ദർഭങ്ങളെ നാട്ടിൻപുറത്തെ സാധാരണക്കാരിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് വൈദേശിക എഴുത്തുകാരെയും ഇന്ത്യൻ എഴുത്തുകാരെയും അദ്ദേഹം പരിചയപ്പെടുത്തിയെന്നും പി.കെ. ഗോപൻ പറഞ്ഞു.
ഒരു പക്ഷേ ഇപ്പോൾ സിനിമയിൽ കാണുമായിരുന്നില്ല. അതിപ്രഗത്ഭനായിട്ടുള്ള മധു പോലും സിനിമയില്ലാതിരിക്കുന്ന കാലമാണ്, ന്യൂ ജനറേഷന്റെ കാലം. പക്ഷെ വി.സാംബശിവന് പകരം വയ്ക്കാൻ മറ്റൊരു പേര് ഇന്ത്യ രാജ്യത്തില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ പ്രധാനപ്പെട്ട കാഥികരെ ഒന്നും വിസ്മരിച്ചുകൊണ്ട് പറയല്ല. ലെജൻഡ് എന്ന് പറയുന്നത്, ഒരു മേഖലയിലെ ലെജൻഡ് ആവുക എന്നുള്ളത് വി.സാംബശിവന് മാത്രം കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ കെടാമംഗലം സദാ എന്ന അതിപ്രഗത്ഭൻ കാഥിക സാമ്രാട്ട്, അല്ലെങ്കിൽ അതിനു മുമ്പുണ്ടായിരുന്ന എം.വി. മന്മഥ സാറ്, സത്യവ്രതൻ, ജോസഫ് കൈമാപ്പറമ്പിൽ, ഇതെല്ലാം പ്രധാനികളാണ്. ഞാൻ നേരത്തെ തന്നെ ഹർഷകുമാർ സാറിന്റെ കാര്യം പറഞ്ഞു. അതിലൊന്നും നമുക്ക് അവരുടെയൊക്കെ പ്രാവീണ്യത്തെയൊന്നും നമ്മൾ കുറച്ച് കാണാൻ പറ്റില്ല. പക്ഷെ ഒരു ലെജൻഡായിട്ടുള്ള ഒരാളിനെ നമുക്ക് അടയാളപ്പെടുത്താവുന്നത് സാംബശിവൻ സാറാണ്. അതിന്റെ അദ്ദേഹത്തിന്റെ ശേഷി, കഥാപ്രസംഗം അവതരിപ്പിക്കുന്നതിന്റെ ശേഷി മാത്രമല്ല ഞാൻ കാണുന്നത്, എന്ത് സന്ദേശമാണ് അദ്ദേഹം കഥാ
സ്വാഗത സംഘം പ്രസിഡന്റ് പി നാസിമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കേരള സംഗീത നാടക അക്കാദമിയുടെ 2024-ലെ കലാ പ്രതിഭാ പുരസ്കാര ജേതാവ് കാഥികൻ കൈതാരം വിനോദ് കുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. സ്മിക്ക യുവകാഥിക പുരസ്കാരങ്ങൾ അദീന അശോക്, ഇന്ദു ജയസ് തലവൂർ എന്നിവർക്ക് സമർപ്പിച്ചു. സ്വാഗത സംഘം സെക്രട്ടറി കെ പ്രസാദ്, കാഥികൻ പ്രൊഫസർ വി ഹർഷകുമാർ, കെ.പി. സജിനാഥ്, മധു പരവൂർ, സ്വാഗത സംഘം treasurer G Lalendran, president B R. Bhadran, secretary S Ashokan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.